അപ്പോൾ കഥകൾ കൊണ്ട് വളരെയേറെ സമ്പുഷ്ടമാണ് നമ്മുടെ സംസ്കാരം. ചെറിയ പ്രായം തൊട്ട് നമ്മൾ ധാരാളം ധാരാളം കഥകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ കഥകളിലെല്ലാം അടങ്ങിയിരിക്കുന്ന പല വാക്കുകളും യഥാർത്ഥത്തിൽ നമുക്ക് നന്നായിട്ട് അറിയില്ല. അപ്പോൾ അതിലൊന്നായിരുന്നു യാഗം. യാഗത്തെക്കുറിച്ച് നമ്മൾ കുറേ സംസാരിച്ചു. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് ചോദിക്കുന്നത്, നമ്മൾ രണ്ട് യാഗത്തെക്കുറിച്ച് പറഞ്ഞു. പർജന്യ യാഗത്തെക്കുറിച്ച് നമ്മൾ ചോദിച്ചായിരുന്നു, അതുപോലെ തന്നെ പുത്രകാമേഷ്ടി പറഞ്ഞു. അപ്പം ബാക്കി പ്രചാരത്തിലിരിക്കുന്ന ആരെങ്കിലും മുമ്പ് ഉണ്ടായിരുന്നതും ഇപ്പോൾ അധികം പ്രചാരത്തിലില്ലാത്തതുമായ യാഗങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ എത്ര തരം യാഗങ്ങളാണ് എന്നൊന്ന് പറയാമോ?
യാഗങ്ങൾ ഒന്ന് അതിരാത്രം, സോമയാഗം, വാജ്പേയം, പുത്രകാമേഷ്ടി, രാജസൂയം, ഇങ്ങനെയുള്ള യാഗങ്ങളാണ് കൂടുതലായിട്ട് പ്രചാരത്തിലുള്ളത്. ഈ രാജസൂയം എന്ന് പറയുന്നത് പണ്ടത്തെ കാലത്തെ രാജാക്കന്മാരുടെ ശത്രുക്കളെ കണ്ടെത്താൻ ഉള്ളൊരു യാഗമാണ്. അശ്വമേധയാഗം. അപ്പോൾ അശ്വത്തിനെ നമ്മൾ ഇപ്പോൾ രാമായണ കഥകളുണ്ട്. അശ്വത്തിനെ നമ്മൾ അലങ്കരിച്ച് യാഗാശ്വത്തിനെ പൂജയും കാര്യങ്ങളെല്ലാം ചെയ്ത് അതിനെ വിടും. ആ വിട്ടിട്ട് ഓരോ ഭൂമി അതിർത്തിയിൽ പോയി അവിടെ തടുക്കുകയാണെങ്കിൽ ആ രാജ്യം നമ്മുടെ ശത്രു രാജ്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. എന്നിട്ട് അതിനെ അവിടെ യുദ്ധം ചെയ്ത് ആ രാജ്യത്തെ പിടിച്ചെടുക്കുക. ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതാണ് മറ്റേ അശ്വമേധയാഗം. അങ്ങനെ അപ്പോൾ രാമായണത്തിലാണ് അത് കൃത്യമായിട്ട് വിവരിച്ചിട്ടുണ്ട് രാമായണത്തിൽ കഥകളിലാണ്. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ ഈ കഥകളിലാണ് നമ്മുടെ കൂടുതലും ഇപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ കഥകളുടെ പിന്നാലെയാണ് നമ്മൾ, അതിന്റെ തത്വം കാണുന്നില്ല. ഇപ്പോൾ ഒരു മഹാവിഷ്ണുവിന്റെ ശയനം ഇപ്പോൾ സാധാരണ നമ്മുടെ ഹിന്ദു കുട്ടിയോട് ചോദിച്ചാൽ അറിയില്ല എന്താണ് മഹാവിഷ്ണു, അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെ ശയനം എന്താ. ഇപ്പോൾ 3.5 ചുറ്റിലാണ് അനന്തൻ കിടക്കുന്നത്. 3.5 ചുറ്റാണ് അനന്തന്റെ. 3 പ്ലസ് ഒരു അര ചുറ്റ് വാലുണ്ട്. ഈ 3.5 ചുറ്റിലാണ് പ്രപഞ്ചവും.
കുണ്ടലിനിയും അങ്ങനെയല്ലേ?
ആ കുണ്ടലിനി 3, അതാണ് ബ്രഹ്മാണ്ടത്തിലുള്ളതും പിണ്ടാണ്ടത്തിലുള്ളതാണ്. എന്തെല്ലാം പുറത്തുണ്ടോ അത് അകത്തുമുണ്ട്. അതാണ്. അപ്പോൾ ആ 3.5 ചുറ്റിൽ കിടക്കുന്ന അനന്ത സർപ്പത്തിന്റെ മുകളിൽ നീല നിറത്തോടു കൂടിയ വിഷ്ണു. അപ്പോൾ നീല നിറം, ആറ്റത്തിന്റെ നിറം നീലയാ,
അനന്തതയുടെ നിറവും അങ്ങനെ
നീല. നീല. അപ്പോൾ ആ ഒരു പ്രപഞ്ചത്തിന്റെ ഒരു കണികയിലൂടെ ഈശ്വര സങ്കല്പം കൊടുത്താൽ മഹാവിഷ്ണുവായി. ഒരു കണികയിലൂടെ നീല നിറത്തോടു കൂടിയ ഒരു കണിക മഹാവിഷ്ണു. ആ മഹാവിഷ്ണുവിനെ ഈശാവാസമിതം സർവം. അപ്പോൾ വിഷ്ണു എന്ന് പറഞ്ഞാൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്നവൻ എന്നാണ് വാക്കിന്റെ അർത്ഥം.
വാക്കിന്റെ അർത്ഥം. അങ്ങനെ
അപ്പോൾ ആ വിഷ്ണു, അപ്പോൾ അനന്തസർപ്പം. അപ്പോൾ അനന്തസർപ്പം എന്ന് പറയുന്നത് കിർലിയൻ ഫോട്ടോഗ്രാഫിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഊർജത്തിൻ്റെ മോളിക്യൂളുകളെല്ലാം സർപ്പാകൃതിയിലാണ്.
അതെ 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 അതെ.
അപ്പോൾ ഊർജത്തിൻ്റെ മുകളിൽ ആണ് അനന്തനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം ഉം ഉം.
അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ശക്തിയുടെയും മുകളിൽ നീലനിറത്തോടു കൂടിയ ഒരു പുരുഷാകാരം അനന്തൻ, ഇതാണ്.
അതെ അതെ. ഉം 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 ഉം.
അപ്പോൾ പാലാഴിയിലല്ലേ കിടക്കുന്നത്.
അതെ.
ഈ പാലാഴി എന്ന് പറയുന്നത് മിൽക്കി വേ, ശൂന്യാകാശം.
ശൂന്യാകാശം.
അത് ഈ പ്രപഞ്ചം നിൽക്കുന്ന സ്ഥലത്തെയാണ് മിൽക്കി വേ എന്ന് പറയുന്നത്.
അതെ അതെ.
അതിൽ ഊർജത്തിൻ്റെ മുകളിൽ ഈ പ്രപഞ്ചം നിലനിൽക്കാൻ എന്തെല്ലാം ഊർജമാണോ ആ എല്ലാ ഊർജ്ജം, കാന്തികമായിട്ടും ചാക്രികമായിട്ടും എല്ലാ ഊർജ്ജം, അനവധി ഊർജ്ജങ്ങളുണ്ട്, അതെല്ലാം.
ഉം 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 ഉം. ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിന് ന്യൂട്രോണും പ്രോട്ടോണും പ്രവർത്തിക്കുന്നു. ന്യൂട്രോണും പ്രോട്ടോണും തല്ലി പൊട്ടിച്ചാൽ എന്താവും? ഇലക്ട്രോണാവും.
അതെ അതെ. ഉം ഉം
അപ്പോൾ ഇലക്ട്രോൺ എനർജിയായി. ആ എനർജീനെയാണ് ഇതൊക്കെ കൊടുത്തത്. അതിനെ മനസ്സിലാക്കാത്തവർക്ക് നമ്മൾ പറയും, ഇപ്പോൾ ഈ എക്സാമ്പിൾ പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ കറണ്ട് എന്ന് പറയാം.
ഉം
ഈ കറണ്ട് ഒന്നേ ഉള്ളൂ.
ഉം.
അത് ഫാനിലൂടെയാണ് കറണ്ട് വരുന്നതെങ്കിൽ നമുക്ക് കാറ്റിനെ തരും.
അതെ അതെ
ഇതേ കറണ്ട് ഇസ്ത്രിപ്പെട്ടിയിലൂടെ അങ്ങ് ചൂടിനെ തരും.
അതെ.
ഇതേ കറണ്ട് ഫ്രിഡ്ജിലൂടെ അങ്ങ് തണുപ്പിനെ തരും.
തണുപ്പിൽ തരും.
ഇതേപോലെയാണ് നമ്മുടെ ഈശ്വര സങ്കല്പങ്ങളും.
ഉം ഉം ഉം.
ഒരേ എനർജീനെ വിവിധ തരത്തിൽ നമ്മൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഓരോ ടെക്നോളജി അല്ലെങ്കിൽ അതിൻ്റെ സിംബോളിക്കാണ് ദേവതകൾ എന്ന് പറയുന്നത്.
ദേവതകൾ എന്ന് പറയുന്നത്. അതെ അതെ അതെ. മൊത്തത്തില് സപ്തദേവതകളല്ലേ ഉള്ളൂ. ദേവകളും ബാക്കിയുള്ളത് ഉപദേവതകൾ, അങ്ങനെയല്ലേ?
ആ ഉപദേവകളും.
ആ.
അപ്പോൾ അങ്ങനെയുള്ള ദേവതകൾ.
ഉം
ദേവത എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം ദേവത.
ഉം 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 ഉം.
ഈശ്വരൻ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പലരും അത് തെറ്റിദ്ധരിച്ചിരിക്കുക.
അതെ. തെറ്റിദ്ധരിച്ചു. അതെ അതെ.
ദേവതയാണ് നമ്മുടെ ആവശ്യത്തിന്. ഇപ്പം ഞാൻ ഒരു ദേവതയെ ഉപാസിക്കുന്നു, അതെന്താവശ്യത്തിനാണ്? എൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് ഉപാസിക്കുന്നത്.
ഉം ഉം ഉം
ഉപാസന അടുത്തിരിക്കുക എന്നാണ് അർത്ഥം വരുന്നുണ്ട് അവിടെ.
ഉം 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 ഉം
അപ്പോൾ ദേവതയുടെ അടുത്തിരിക്കുക അല്ലെങ്കിൽ ഈശ്വരൻ്റെ അടുത്തിരിക്കുക എന്നുള്ളൊരു തത്വം വരുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഈ തത്വത്തിനെ നമ്മൾ സാധാരണക്കാരന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പൂർവികന്മാർ മുഴുവൻ കഥാരൂപേണയാണ് അത് വെച്ചിട്ടുള്ളത്.
വെച്ചിട്ടുള്ളത്. അതെ.
ഇപ്പോൾ രാമായണം എടുത്ത് പരിശോധിച്ചാൽ അതിൽ 6 കഥാപാത്രങ്ങളാണ്.
ഉം.
ഏറ്റവും പവർഫുള്ളായുള്ള സ്ത്രീ കഥാപാത്രം ആരാ ചോദിച്ചാൽ സീതയല്ല, ഊർമിളയാണ്.
ഓർമ്മയാണ്. അതെ.
പക്ഷെ ഇത് സാധാരണക്കാർക്ക് അറിയുന്നില്ല.
അറിയില്ല.
സീത 6 കാണ്ഡം വായിച്ചു, രാമൻ്റെ ആരാണ് സീത വായിച്ചാൽ അവർക്കറിയില്ല, നമ്മുടെ ആൾക്കാർക്ക് അറിയില്ല.
ഉം. അതെ അതെ.
പക്ഷേ നമ്മുടെ ഇവിടെ എന്തോ ഭാഗ്യവശാൽ ഈ കർക്കിടക മാസമെങ്കിലും അത് വായിക്കുന്നുണ്ട് എന്നുള്ളതൊരു സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഉം ഉം.
കർക്കിടക മാസത്തിൽ അത് എല്ലാ അമ്പലങ്ങളിലും ഈ രാമായണ പാരായണം എന്നുള്ള രീതിയിലും ഒക്കെ ഉണ്ട്.
അതെ അതെ അതെ. അല്ല, വായിച്ചു കളയുന്നുള്ള അർത്ഥം നോക്കുന്നില്ല.
അപ്പം രാമൻ അല്ല, ആ മനസ്സിലാവുള്ളൂ.
ഇപ്പൊ ലക്ഷ്മണോപദേശം അതിനകത്തുണ്ട്. അത് വായിച്ചാലേ നമുക്ക് അറിയാലോ, മനസ്സിലായി.
അതെ, ആ അതെ.
അത് മനസ്സിലാക്കണം നമ്മൾ. അത് പക്ഷെ ശ്രമിക്കുന്നില്ല.
അപ്പോൾ രാമൻ രമയതി ഇതി രാമ, രമിപ്പിക്കുന്നവൻ രാമൻ എന്നർത്ഥം.
അതെ. ഉം ഉം ഉം.
സന്തോഷം എവിടെ ഉണ്ടോ അവിടെ രാമനുണ്ട്.
അതുണ്ട്. ഉം
രവം ഇതി രാവണ, രവം കരയിപ്പിക്കുന്നവൻ അവൻ രാവണൻ.
ഉം. കരയിപ്പിക്കുന്നു. അതെ അതെ അതെ.
ഇതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥകളാണ്. അതിനാണ് നമ്മൾ കഥാപാത്രങ്ങളായി ആ കഥാപാത്രങ്ങളിൽ നിന്ന് നമ്മൾ സംശീകരിച്ച് തത്വത്തിനെ ബോധിപ്പിക്കണം.
ബോധിപ്പിക്കുന്നു. ഉം
അപ്പോൾ 6 കാണ്ഡം, 6 ആധാരങ്ങൾ
ഉം. അതെ അതെ.
അതാണ്.
ഉം
അപ്പോൾ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, അങ്ങനെയുള്ള 6 കാണ്ഡങ്ങൾ 6 ആധാരങ്ങളെ ബേസ് ചെയ്തുകൊണ്ടാണ്.
ഉം
പിന്നെ അതിൽ നിർമ്മാണം 24 തത്വങ്ങളെ, 24 അക്ഷരങ്ങളെ, അത് ഗായത്രി രാമായണം കൂടി പറയും. അപ്പോൾ 24 അക്ഷരങ്ങളാണ് ഗായത്രി മന്ത്രത്തിന്. അപ്പോൾ ആ ഛന്ദസ്സിൽ അപ്പോൾ ആ 24,000 ശ്ലോകങ്ങൾ ഇൻറ്റു 1000, ഇപ്പോൾ 24,000 ശ്ലോകങ്ങളാണ് രാമായണത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് രാമായണത്തിന് ഗായത്രി രാമായണം എന്നും കൂടി പറയും. അങ്ങനെയാണ്. അപ്പോൾ അതിൽ ഈ തത്വാധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അപ്രാപ്യമായിട്ടിരിക്കുക. അപ്പോൾ ഈ അയ്യപ്പൻ വാവർ ഇന്നത്തെ കാലത്ത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ അയ്യപ്പൻ്റെ ചരിത്രം നടക്കുന്നത് എറൗണ്ട് ഒരു 1500 വർഷം കണക്കാക്കാം. അപ്പോൾ ഈ ഒരു ഇസ്ലാം മതം രൂപീകരിക്കപ്പെട്ടിട്ട് ഇവിടെ 1400 ചില്ലാനും വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഇസ്ലാം മതം രൂപീകരിച്ച അതിൻ്റെ പിറ്റേ ദിവസം എന്തായാലും ഇസ്ലാംസ് ഇവിടെ വന്നിട്ടില്ല. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് അവർ കച്ചവടത്തിനൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ 1500 വർഷം മുമ്പ് നടന്ന ഒരു കഥയിൽ എങ്ങനെയാണ് ഇന്നത്തെ വാവർ വരിക? ഇത് വലിയൊരു കഥയാണ്. രണ്ടാമത്തത് വാവറുടെ ചരിത്രം പറയുന്നു കുറേ. പല അയ്യപ്പൻ പാട്ട് വിളക്കുകളിലൊക്കെ പല ആചാര്യന്മാരും ഈ കൂട്ടിക്കെട്ടിപ്പാടുമെന്ന് പറയും. അങ്ങനെ ഈ ചരിത്രം പറയുന്നു. അപ്പോൾ അവിടെ ശിവൻ പാത്തു എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ കണ്ടു മോഹം വന്നിട്ട് അതിലുണ്ടായതാണ് വാവർ എന്നൊക്കെ പറയണത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും സൗന്ദര്യത്തിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ആളാണ് പാർവതി. അപ്പോൾ ആ ഒരു പാർവതിനെക്കാട്ടിലും സൗന്ദര്യമായിട്ടൊരു വനിത ഉണ്ടാവുമോ? ഇനി അഥവേ വനിതയെ കണ്ടാൽ അവിടെ ഈ പ്രപഞ്ചത്തിൻ്റെ സകല തത്വങ്ങളും രാമതത്വം ഉപദേശിച്ചിടണം. ഉമാമഹേശ സംവാദത്തിൽ എന്താ പറയണത്? ശിവനോട് ഉമ ചോദിക്കുകയാണ്, എനിക്ക് അങ്ങ് ആരേനെയാണ് ജപിച്ചിരിക്കുന്നത്? എല്ലാ സകല ചരാചരങ്ങളും അങ്ങേ ജപിച്ചിരിക്കുന്നു, അങ്ങ് ആരേനെ? അപ്പം ഞാൻ ശ്രീരാമനെയാണ് ജപിച്ചിരിക്കുന്നത്. അപ്പോൾ ആരാ ശ്രീരാമൻ? അപ്പോൾ ആ തത്വം ഉപദേശിച്ചത് ശ്രീരാമൻ്റെ കഥ പറയാനല്ല പറയണത്, ശ്രീരാമ തത്വം ഉപദേശിച്ചിടണം എന്നാണ് പറയണത്. ശ്രീരാമൻ്റെ തത്വമാണ് രാമായണത്തിൽ ഉപദേശിച്ചത്. പക്ഷെ അതെല്ലാവരും കഥയാക്കി. പിന്നെ അതിൽ പല ആൾക്കാരും പറയും രാമൻ മാംസം കഴിച്ചു. രാമൻ മാംസം കഴിച്ചാൽ എന്താ പ്രശ്നം? അപ്പോൾ ഞാൻ ഒരാളോട് ചോദിച്ചു, ഈ രാമൻ മാംസം കഴിച്ചു പറയുമ്പോൾ യഥാ രാജാ തഥാ പ്രജ, അങ്ങനെ ഒരു പ്രമാണമുണ്ട്. അന്നത്തെ രാജാവ് ശ്രീരാമൻ, അദ്ദേഹം മാംസം കഴിച്ചു പറയുമ്പോൾ അവിടെ അയോധ്യയിൽ എത്ര മാംസക്കട ഉണ്ടായിരുന്നു? അത് ഇവർ പറയാൻ തയ്യാറാവണം. അത് തയ്യാറല്ല. എന്നാൽ അതിൻ്റെ അപ്പുറത്തെ ശ്ലോകം ഇപ്പുറത്തെ ശ്ലോകം ചെല്ലാൻ പറഞ്ഞാൽ അതില്ല. അപ്പോൾ അല്ല, മാംസം എന്ന് പറയുന്നത്
മാംസ്യമല്ലേ യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്? മാംസ്യമല്ലേ ഇതിനകത്തുള്ള പ്രോട്ടീൻ എന്നുള്ള
അത്ര മാംസളം എന്ന് പറയും. പിന്നെ ഈ പഞ്ചമകാരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അത് ഇതൊന്നുമല്ല. അതിൽ മദ്യം, മാംസം, മൈഥുനം എന്ന് പറയുന്നത്. മൈഥുനം എന്ന് പറയുന്നത് ഇവിടെ സ്ത്രീ സമ്പർക്കമോ സ്ത്രീഭോഗമോ ഇവർ കാണുന്നത്. പക്ഷെ മൈഥുനം എന്ന് പറയുന്നത് ശിവശക്തിയായുക്തായതി ഭവതി, ഈ സഹസ്രാര പത്മത്തിൽ ഇടാപിംഗള നാഡികൾ ചേർന്ന് നടക്കുന്ന മൈഥുനത്തിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിനെ കൊണ്ടൊരു സ്ത്രീഭോഗമാക്കി. മദ്യം എന്ന് പറയുന്നത് ഈ ഖേജരി മുദ്ര പിടിച്ചുകൊണ്ട് ഒരു യോഗാസനത്തിലൂടെ ഇവിടെ ശിരസിൽ നിന്നും അമൃതധാര, ആ ധാരയാണ് മദ്യം എന്ന് പറയുന്നത്.
അതാണ് ഈ പിന്നെ ബലരാമനും എപ്പോഴും കുടിച്ച് കേടുന്ന് പറഞ്ഞ ഇതാണല്ലോ, ഈ ലഹരിയാണല്ലോ അദ്ദേഹം ഉപയോഗിക്കുന്നത്.
ലക്ക് വരുന്നതാണ് അതാണ് ഈ ലഹരിയാണത്.
അതെ, മദ്യമാക്കി.
അപ്പോൾ അതിനെ കൊണ്ടിട്ട് മദ്യാക്കി ബിവറേജാക്കിപ്പോ. മദ്യം വെച്ച് പൂജ എന്ന് പറഞ്ഞ ഈ സംഭവമാണ്. ആ യോഗാസനത്തിൽ ഇരുന്ന് പൂജ ചെയ്യണം എന്ന് പറഞ്ഞ തത്വത്തെ എടുത്തിട്ട് ഇവർ മദ്യം വെച്ച് പൂജിക്കാൻ തുടങ്ങി, മാംസം കോഴി അറക്കാൻ തുടങ്ങി.
അതെ അതെ. ഉം ഉം. അതെ അതെ
ഇതെല്ലാം ശരിയല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വേറില്ലാന്നും വരും.
അതെ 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 അതെ.
ഇപ്പം ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതൊന്ന്.
ഉം ഉം.
രണ്ടാമത്തത് വരുന്നത് ഏറ്റവും കഥാപാത്രത്തിൽ ഏറ്റവും നല്ല കഥാപാത്രമാണ് ആ ലക്ഷ്മണോപദേശം എന്ന് പറയുന്ന ഭാഗത്ത് അവിടെ പറയുന്നുണ്ട്, നിങ്ങൾ 14 വർഷം വനത്തിലേക്ക് പോയി ഫലമൂലാദികൾ കഴിച്ച് ജീവിക്കണം എന്നാണ് അമ്മ ഉപദേശിച്ചു കൊടുക്കുന്നത്.
അതെ അതെ അതെ.
അവിടെ പന്നീനെ വെടിച്ച് കഴിക്കണമെന്നോ മറ്റേ ഏതെങ്കിലും മൃഗത്തിനെ വെടിച്ച് കഴിച്ചോ എന്നല്ലല്ലോ പറയണത്.
കഴിക്കാൻ പറയുന്നില്ല. അതെ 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 അതെ.
ഗുഹനോട് വരുമ്പോഴും പറയുന്നുണ്ട്, ഗുഹനോട് വടക്ഷീരം കൊണ്ടുവരാൻ പറയുന്നുണ്ട്.
ഉം ഉം.
അവിടെ കള്ളാക്കി ചിത്രീകരിച്ച ആൾക്കാരുണ്ട്.
അതെ അതെ അതെ. ഉം ഉം.
വടക്ഷീരം, വടം എന്ന് പറഞ്ഞ വടവൃക്ഷം, ഹനുമാന്റെ ശരീരത്തിലിപ്പോൾ
ഞാൻ പറയാൻ വരുന്ന വടമാലയാണ്.
വടമാല. വളരെ ഞാനിപ്പോൾ ഒരു ഹനുമാൻ ക്ഷേത്രത്തിൽ,
അത് ഇതിലെ രാജസീയമായ സാധനമല്ലേ ഇതിനകത്ത് ഈ വട എന്ന് പറഞ്ഞ സാധനം, അതാണ് മൊത്തം ഇട്ട് വെച്ചത്.
അതെ, അതുമല്ല, ഈ ഞാനൊരു ഹനുമാൻ ക്ഷേത്രത്തിൽ പ്രഭാഷണം പോയപ്പോൾ അവിടുത്തെ പൂജാരിയോട് ചോദിച്ചു ഞാൻ, ഇതെന്താണ് ഈ സംഭവം, വടം എന്ന് പറയുന്നത് തന്നെയാണോ?
ഉം ഉം.
അതിപ്പോൾ എല്ലാവരും ചെയ്യണു, ഞങ്ങളും ചെയ്യണു, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ ആൾക്കാരോട് പറയാനിപ്പോൾ
അല്ല, എല്ലായിടത്തും പ്രസാദം അതാണ്, വട ആണ്, വടയാണ് പ്രസാദമായിട്ട് കൊടുക്കുന്നത്.
ഉഴുന്നുവട വേണ്ടെന്ന് പറഞ്ഞാൽ അവിടേക്ക് വഴിപാടില്ല എന്ന് പറഞ്ഞു.
അല്ലേ?
അപ്പോൾ ഉഴുന്നുവട ഇപ്പോൾ കഴിച്ചേ പറ്റൂ. കാരണം അവിടെ ശ്രീരാമൻ്റെ അടയാള മോതിരം സീതാദേവിക്ക് കൊടുക്കുകയാണ് ലങ്കയിൽ പോയിട്ട് ഹനുമാൻ.
ഉം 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 ഉം. അതെ അതെ. ആ.
ആ സമയത്ത് ആ സന്തോഷം കൊണ്ട് ആ വടവൃക്ഷത്തിലിരിക്കുന്ന മൊട്ടുകൾ, ആ മൊട്ടുകൾ അറുത്തെടുത്തുകൊണ്ട് വടമാലയാണ് ചാർത്തിയത്.
ഉം ഉം ഉം. ചേർത്തിയത്
ആ വടവൃക്ഷം എന്ന് പറയുന്നത് പേരാലിൻ മൊട്ട.
പേരാൽമുട്ടാണ്.
ആ പേരാലിൻ മൊട്ട് കൊണ്ട് മാല ചാർത്താനും പറ്റില്ല. പക്ഷെ ഇന്ന് കേരളത്തിലെ 90% ഹനുമാൻ സ്വാമിയും ഈ ഓയിലിൽ കുളിച്ച സാധനമാണ്.
അതെ അതെ അതെ.
അത് നല്ല സാധനമാണോ കെട്ട സാധനമാണോ ആർക്കും അറിയില്ല.
അറിയില്ല.
ഇത് വളരെ എന്താ പറയുക,
ഇത് ഒരു ദിവസം കഴിയുമ്പോ ചീഞ്ഞു പോവുകയും ചെയ്യും പെട്ടെന്ന്. അതെ.
ചിന്തനീയമായുള്ളൊരു വിഷയമാണ്.
ആരോ പറഞ്ഞു, കാരണം സാത്വിക എനർജി അത്രയും ഉള്ള അദ്ദേഹത്തിന് താമസ ഗുണം അല്ലെങ്കിൽ രാജസീയ ഗുണമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു ഈ ഉഴുന്ന് വഴിയൊക്കെ.
താമസം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതെ, മാഷം അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്.
അതെ, പാടില്ല. അതെ.
അപ്പോൾ അതൊക്കെ നമ്മൾ ഇനിയും ഇനിയും മുന്നോട്ട് ചർച്ചകളും മറ്റുള്ള കാര്യങ്ങളായിട്ട് പോകേണ്ട ഒരു സംഭവമാണ് നമ്മുടെ.
അതുപോലെ അതിന്റെ കൂട്ടത്തിൽ ചോദിക്കുന്നത്, കാരണം ഈ വെറ്റില എന്ന് പറഞ്ഞാൽ വെറ്റിക്ക് വേണ്ടിയുള്ള ഇലയായിട്ട് അതും ഹനുമാൻ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
വെറ്റില മാല, അതെ, വെറ്റില എന്നുള്ളത് ലക്ഷ്മി കടാക്ഷമുള്ള സാധനമാണ് വെറ്റില.
വെറ്റിക്ക് വേണ്ടിയുള്ള ഇലയാണ് വെറ്റില എന്നുള്ള. അതെ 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 അതെ. അല്ലെങ്കിൽ മുറുക്കുമ്പോഴതിന്റെ തുമ്പ് എടുത്ത് ഇങ്ങനെ വയ്ക്കുന്ന.
അത് തുമ്പ് വെക്കുന്നത് ലക്ഷ്മി കടാക്ഷം.
ആ ഉം ഉം.
ലക്ഷ്മിയാണ്. അതായത് ഒരു വെറ്റിലയുടെ തലയ്ക്കൽ രശ്മിയും ഇടത്തും വലത്തും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും മൂലത്തിൽ ബ്രഹ്മാവും അങ്ങനെ ഇന്ദ്രനും വിഷ്ണുവും അങ്ങനെയാണ് അതിൻ്റെ ഇരിക്കുന്നത്.
ഉം. ഓ. ആ ഹാ ഹാ.
അപ്പോൾ ആ ലക്ഷ്മിയാണ് തലക്കിലിരിക്കുന്നത്.
ഉം. ആ ആ ആ ആ.
അപ്പോൾ അത് നമ്മൾ വെറ്റില ശാസ്ത്രത്തിൽ താമ്പൂല ലക്ഷണത്തിൽ നോക്കും.
അതെ അതെ.
അപ്പോൾ തല ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ലക്ഷ്മി കടാക്ഷം ഇല്ല എന്ന് കണക്കാക്കണം.
ഇല്ല എന്നുള്ളത്. ആ ഹാ.
അതൊക്കെയാണ് അതിൻ്റെ പ്രമാണങ്ങൾ പറയുന്നത്.
ഉം ഉം ഉം.
പക്ഷെ അതിനൊക്കെ കൊണ്ടായിട്ടൊന്ന് ഒരുപാട് മാറ്റിമറിക്കപ്പെട്ടു. ഇപ്പം നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമാണ്.
അതെ. പ്രശ്നം
ഇന്നത്തെ കമ്മിറ്റിക്കാർക്കേ പ്രശ്നമാണ്.
പ്രശ്നം. അതെ അതെ.
കമ്മിറ്റിക്കാർ പറയും അതായത് നമ്മുടെ ഉദിചൈതന്യ സ്വാമിജി ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് നെയ്വിളക്കൊന്നും വെച്ചിട്ട് കാര്യമില്ല, ആദ്യം വേണ്ടത് മനസ്സിലെ ഭക്തിയാണ് എന്ന് പറഞ്ഞപ്പോൾ അവിടെ കമ്മിറ്റിക്കാർ തല്ലാൻ പോയി എന്ന് പറഞ്ഞു.
അതെ. ഉം. അതെ അതെ അതെ.
അപ്പോൾ ആകെ വരുമാനം മറ്റേ ഈ നെയ്വിളക്കാത്ര അവിടെ.
ഇവിടെ
അയാൾ വേണ്ട പറഞ്ഞാൽ പിന്നെ അയാൾ അവർക്ക് വരുമാനം കിട്ടുന്ന സാധനമല്ലേ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ സത്യം പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇരിക്കുകയാണ്.
അതെ അതെ. അതല്ല, ഇപ്പൊ എല്ലാവരും ഈ അന്നദാനത്തിൽ പിടിച്ചിട്ടുണ്ട്. അന്നദാനം എന്താണെന്നും ശരിക്കും അവർ മനസ്സിലാക്കാതെ.
അന്നദാനം ഈ അതായത് 5 കർമ്മങ്ങൾ കൃത്യമായിട്ട് മറ്റേ അമ്പലത്തിൽ നടക്കണം, അപ്പോൾ ആ ചൈതന്യം ഉണ്ടാവുക. അതിൽ പ്രധാനമാണ് അന്നദാനം. ഈ അന്നദാനം ഇല്ലാത്ത ക്ഷേത്ര ചൈതന്യം കമ്മിയാവും.
അല്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെയ്യുന്നത് വർഷത്തിൽ ഒരിക്കലേ ഉള്ളൂ അന്നദാനം.
അന്നദാനം.
അപ്പൊ ഈ പൈസ ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും ഈ ഭിക്ഷാന്തേഹികളായ ആളുകൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റും. പക്ഷെ ഇതങ്ങനെയല്ല, ഇതെല്ലാ ഇതും കൂടെ കൂട്ടി പല ആളുകളും എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രസാദം പറഞ്ഞു എവിടുന്നെങ്കിലുമൊക്കെ കാർ ഓടിച്ച് വന്നിട്ട് അത് കഴിച്ചിട്ട് പോകണം.
കഴിച്ചു പോകണം.
അപ്പൊ അതിന്റെ ആ അന്തസ്സത്തേ പോകുന്നു.
പോയി.
പിന്നെ രണ്ടാമത് ആത്മാവിന് അന്നം എന്ന് പറഞ്ഞൊരു അർത്ഥം കൂടെ ഉണ്ട്. പക്ഷെ അത് കൊടുക്കുന്നില്ല.
അത് കൊടുക്കുന്നില്ല.
അതാണ് ഒരു വലിയ പ്രശ്നം.
വലിയ ഘടകമാണത്.